നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ കലാസാഹിത്യ രംഗം ഒരു വലിയ പരിവർത്തനത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അതിൻ്റെ ചില ശബ്ദങ്ങളും അനുരണനങ്ങളുമാണ് ഇപ്പോൾ സാഹിത്യ അക്കാദമിയുടെയും മറ്റും പേരിൽ നടക്കുന്നത്. പക്ഷേ MT Vasudevan Nair തുടങ്ങിവെച്ച ആ ഒരു മാറ്റം അത് എന്തിൻ്റെ സൂചനയാണ് സത്യത്തിൽ? കേരളത്തിൽ വടക്കു നോക്കി യന്ത്രങ്ങളായ കലാസാംസ്കാരിക രംഗം വസ്തുതകളിലേക്ക് മാറുകയാണോ?
കുമാർ, ഒരു വർഷം മുമ്പ് മലയാള സിനിമയിലെ പ്രശസ്തനായ ഒരു സംവിധായകൻ, അദ്ദേഹവുമായുള്ള ഒരു സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാനിപ്പോൾ ആളുടെ പേര് പറയുന്നില്ല എന്തായാലും. സനോജെ, അടുത്ത ഒരു 2 വർഷത്തിനകം നമ്മുടെ കലാ സാമൂഹിക സാംസ്കാരിക രംഗം അപ്പാടെ മാറാൻ പോവുകയാണ്. ആ രീതിയിലാണ് ഇവരുടെ ഉള്ളിലേക്ക് ഈ പുതിയ ചില കാര്യങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അതായത് പ്രത്യേകിച്ചും ഭാരതം എന്നുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാട് ഇവരുടെയൊക്കെ ഉള്ളിൽ അത്ര ദൃഢമായി തന്നെ ഊട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ പറഞ്ഞതുപോലെ ഈ ഒരു സുപ്രഭാതത്തിൽ ചെന്ന് അവരെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഇഞ്ചെക്ട് ചെയ്യുക എന്നുള്ളതല്ല, ഇതിവർ കണ്ടും കേട്ടും മനസ്സിലാക്കിയ കാര്യങ്ങൾ തന്നെയാണ്. ഈ നമ്മുടെ മുന്നിലുള്ള മാധ്യമങ്ങളിലൂടെ ആകട്ടെ നവമാധ്യമങ്ങളിലൂടെ ആകട്ടെ ഇവർ നിത്യവും നിരീക്ഷിക്കുന്ന കാര്യങ്ങളിൽ. അപ്പോൾ ഈ ഒരു ഏത് കാര്യമായാലും ഒരു പരിവർത്തനം വരുമ്പോൾ എല്ലാവരും ഒന്നിനെ നല്ലതെന്ന് പറയുമ്പോൾ ഈ കൊള്ളൂല എന്ന് പറഞ്ഞവരും ഒന്ന് ചിന്തിക്കും, ചേട്ടാ എല്ലാവരും അത് നല്ലതെന്ന് പറയുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് അതിൽ കാണുമല്ലോ. അങ്ങനെ ആദ്യം അവരതിനെ നിരീക്ഷിക്കാൻ തുടങ്ങും. പിന്നീട് ആ നിരീക്ഷണത്തിൽ ഒരുപക്ഷെ അവർക്കത് കുറച്ചുകൂടെ ബോധ്യപ്പെടും ഇതിൻ്റെ നല്ല വശം എന്താണെന്നുള്ളത്. അത് തന്നെയാണ് ഈ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു സൂചന അനുസരിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം അതാണ്. പ്രത്യേകിച്ചും ഈ നമ്മുടെ സിനിമാ രംഗം അപ്പാടെ മാറിയിരിക്കുന്നു. ഒരു 5 വർഷം മുമ്പ് വരെ മലയാള സിനിമയിൽ ഇറങ്ങി നിന്ന് ഞാൻ എന്തോ ഹിന്ദു വശം അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ട എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ എന്തെങ്കിലും സംസാരിക്കാൻ തയ്യാറുള്ള എത്ര കലാകാരന്മാരുണ്ടായിരുന്നു നമ്മുടെ മലയാള സിനിമയിൽ. എന്നാൽ ഇപ്പോൾ ചിത്രം മാറിയിരിക്കുന്നു. ഞാനൊരു ഹിന്ദുവാണ്, അല്ലെങ്കിൽ ഹിന്ദു ബിംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സിനിമകൾ ഇറക്കുക, അല്ലെങ്കിൽ ആ സിനിമയിൽ അത്തരം പേരുകൾ വരിക, ഇതൊക്കെ ഇപ്പോൾ വളരെ സർവ്വസാധാരണമായിരിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം ഞാൻ ഈ പറഞ്ഞ സൂചനകൾ തന്നെയാണ് നമുക്ക് നൽകുന്നത്. വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്. ഇതിൻ്റെ തുടർച്ച എന്നോണമാണ് ഇപ്പോൾ സാഹിത്യരംഗത്തും ഈ ഒരു വലിയ മാറ്റം എന്ന് വേണം കണക്കാക്കാൻ. അതിൽ പ്രത്യേകിച്ചും നമ്മളൊക്കെ വലിയ ഗുരുതുല്യനായി കാണുന്ന ഒരു വ്യക്തി ഇതിനോട് ഈ പറഞ്ഞതുപോലെ ഒരു കാര്യം പറയുമ്പോൾ അദ്ദേഹം എന്തുകൊണ്ടായിരിക്കാം അത് പറഞ്ഞതെന്ന് മറ്റുള്ളവരും ചിന്തിച്ചു തുടങ്ങും. അവിടുന്ന് തുടങ്ങും ഈ മാറ്റം. ഈ ചിന്തിക്കുന്നവരെല്ലാം ഇടതുപക്ഷ ചിന്തകരാണ്, അല്ലെങ്കിൽ ചിന്തിക്കാൻ ഇടതുപക്ഷക്കാർക്ക് മാത്രമേ പറ്റൂ എന്നുള്ളൊരു കോൺസെപ്റ്റ് അത് മാറിക്കഴിഞ്ഞു. ആ ഒരു കാലം മാറിക്കഴിഞ്ഞു. ഈ പറഞ്ഞതുപോലെ നല്ലത് ചിന്തിക്കാൻ ഉള്ളവരെല്ലാം ഇപ്പോൾ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞു. ഈ ഇടതുപക്ഷത്ത് ചിന്ത മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയില്ല.
ഈ
അതും ഈ പറഞ്ഞതുപോലെ ദുഷിച്ച ചിന്തകൾ മാത്രം. ആ ചിന്തയുടെ കാലം കഴിഞ്ഞു എന്ന് വേണം നമുക്കിതിനെ മൊത്തത്തിലൊന്ന് വിലയിരുത്താൻ.
സാഹിത്യ അക്കാദമി പോലെയുള്ള ഇടങ്ങൾ, അത് ഇടത് കൂടാരങ്ങൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സ്ഥലങ്ങൾ, അവിടേക്കാണ് ഈ ഒരു വലിയ പ്രതിഷേധത്തിൻ്റെ സ്വരങ്ങൾ വരുന്നത്. ഒരിക്കൽ ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും പ്രതിഷേധിക്കാൻ അല്ലെങ്കിൽ എതിരഭിപ്രായം പറഞ്ഞുകൂടാത്ത സ്ഥലങ്ങളായിരുന്നു. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കേരളത്തിലെ സാഹിത്യ രംഗത്തെ അല്ലെങ്കിൽ അതികായകരായിട്ടുള്ള ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലുള്ള, അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പിയെ പോലുള്ള വലിയ പ്രതിഭകളെ അപമാനിക്കാനുള്ള ധൈര്യം അവർക്ക് വന്നിരിക്കുന്നു. പക്ഷേ അതിനോട് അവർ എന്താണ് യാതൊരു സന്ധിയില്ലാതെ തന്നെ അവർ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്.
റിയാക്ട് ചെയ്യാൻ.
ഏതാണ്ട് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞ ഒരു കാര്യം തന്നെ അത് ഈ കേരളീയം എന്ന പേരിലും അതുപോലെ തന്നെ ഈ നവകേരള സദസ്സിന് മുന്നേ നടന്ന പരിപാടികളിലുമൊക്കെ ധാരാളം കലാപരിപാടികളുടെ അല്ലെങ്കിൽ കലാകാരന്മാരുടെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ അവർക്കൊക്കെ എത്ര രൂപ പ്രതിഫലം കൊടുത്തു എന്ന് വരെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചയായതാണ്. അപ്പോഴാണ് കേരള സാഹിത്യ അക്കാദമിയുടെ വളരെ എമിനൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെയുള്ള ഒരാളിനെ വിളിക്കുന്നു. അദ്ദേഹത്തിന് 2000 രൂപ, 2400 രൂപ കൃത്യമായി പറഞ്ഞാൽ പ്രതിഫലം കൊടുത്ത് പറഞ്ഞയക്കുന്നു. അദ്ദേഹം അതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ആ ഒരു പ്രതികരണം വന്നതിന് ശേഷമാണ് ശ്രീകുമാരൻ തമ്പിയുടെ അനുഭവം അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് വിശദീകരണമായി പറഞ്ഞ വാക്കുകൾ അത് അങ്ങേയറ്റം പ്രകോപനപരവും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതുമായിരുന്നു സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ്റെ ഭാഗത്ത് നിന്ന്. അന്ന് സാഹിത്യ അക്കാദമി അധ്യക്ഷൻ എന്ന നിലയിൽ ശ്രീ സച്ചിദാനന്ദൻ തുറന്നു കാട്ടപ്പെടുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ കള്ളക്കളികളൊക്കെ. അതായത് ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് എന്തുകൊണ്ട് നിരാകരിച്ചു എന്ന് അദ്ദേഹം പറയുന്നത്, കമ്മിറ്റി നിരാകരിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെ ഇല്ലാത്ത കഥകളാണ്. കമ്മിറ്റിയിലെ അംഗങ്ങൾ തന്നെ ഈ പാട്ട് കാണുകയോ കേൾക്കുകയോ ഈ പാട്ടിനെക്കുറിച്ച് അറിയുകയോ ചെയ്തിട്ടില്ല എന്ന് പിന്നീട് പ്രതികരിക്കുന്നു. ഇതെല്ലാം ഇപ്പോൾ നടക്കുന്നത് സത്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രധാനമന്ത്രി എന്നല്ല, Narendra Modi പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് കേരളത്തിലെ സിനിമാ ലോകത്ത് നിന്നും വിളിച്ചാൽ എത്ര പേർ വരാനുണ്ടായിരുന്നു 5 വർഷങ്ങൾക്ക് മുന്നേ, ഇപ്പോൾ എത്ര പേർ വരാനുണ്ട് എന്നുള്ളതൊരു വലിയ മാറ്റം തന്നെയാണ്. അത് സാമൂഹ്യ ഈ സാഹിത്യ മേഖലയിലേക്കും കടക്കുകയാണോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു ഹിന്ദു സംഘടന, Kerala Hindus of North America എന്ന സംഘടന ശ്രീകുമാരൻ തമ്പിക്ക് അവാർഡ് കൊടുക്കുന്നു. ആ അവാർഡ് ഹിന്ദു കോൺക്ലേവ് എന്ന് അനന്തപുരിയിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു പരിപാടിയിൽ അദ്ദേഹം അവാർഡ് ഏറ്റുവാങ്ങുന്നു. സത്യത്തിൽ ഈ ഹിന്ദു കോൺക്ലേവ് ഒക്കെ നടന്നത് KHNAയുടെ ഒരു വലിയ കൺവെൻഷൻ്റെ ഭാഗമായിട്ടാണ്. അമേരിക്കയിൽ നടന്ന
അതെ അതെ.
ഭാരതീയരുടെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ തന്നെ ഒരു വലിയ കൺവെൻഷൻ അവിടെ നടന്നു. അവിടെ വൈവിധ്യമാർന്ന പരിപാടികൾ നടന്നു. എന്തായാലും സ്വന്തം ദേശത്തിൻ്റെയും സംസ്കാരത്തിലുമൊക്കെ എന്താണ് ആത്മാഭിമാനം കൊള്ളുന്ന പ്രവാസിയരായ ഒരു ജനത അവിടെ നടത്തിയ ഒരു വലിയ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഇദ്ദേഹത്തിന് അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടത്. ആ അവാർഡ് അദ്ദേഹം സ്വീകരിക്കുമ്പോൾ തന്നെ സച്ചിദാനന്ദനും അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഉപദേശകനും ആയ പ്രഭാവർമ്മയും അടക്കമുള്ളവർ അദ്ദേഹത്തെ ബഹിഷ്കരിക്കണം എന്ന അഭിപ്രായം അന്ന് തന്നെ വന്നിരുന്നതാണ്. പക്ഷേ അത് ഒക്കെ അന്ന് വേദിയിലുണ്ടായിരുന്ന മധുസൂദനൻ നായർ സാറും അതുപോലെ തന്നെ കൈതപ്രം ശ്രീകുമാരൻ തമ്പി സാർ എല്ലാവരും വളരെ കൃത്യമായ ചുട്ട മറുപടി തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ഇടത് ഹാൻഡിലുകളിൽ നിന്നുള്ള ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്ക് നൽകിയത്. അതിൻ്റെ ചുരുക്കം ഇപ്പോൾ മാറിയിട്ടില്ല എന്ന് പറയുന്നു. ഒരാളെ നിർബന്ധിച്ചൊരു പാട്ടെഴുതിക്കുക, എന്നിട്ട് അതിനുശേഷം ആ പാട്ടിനെ ചവറ്റുകുട്ടയിൽ എറിയുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ദുരുദ്ദേശമുണ്ട്.
അതും മലയാളം കണ്ടിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായ ഗാനരചയിതാവ്
ഏറ്റവും പ്രഗത്ഭനായ ഗാനരചയിതാവ്, 3000-ലധികം ഗാനങ്ങൾ എഴുതിയിട്ടുള്ളയാൾ, അദ്ദേഹത്തെയാണ് ഇങ്ങനെ ചെറുതാക്കി കാണിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ എതിരെ ഉയരുന്ന പ്രതികരണം, ആ പ്രതികരണങ്ങൾ ഇപ്പോൾ പകരം ആയി പാട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള BK Harinarayanan പോലും ഈ സച്ചിദാനന്ദൻ്റെ നിലപാടുകളെ തള്ളിയിട്ടുണ്ട്.
കുമാർ. ഇതിൻ്റെ ഒരു മറുവശം കൂടെ ഉണ്ട്. ഒരു പക്ഷേ ഈ കലാരംഗത്ത് ഇതിൻ്റെ പിന്നണി പ്രവർത്തകരുമായിട്ട് ഒട്ടനവധി ബന്ധങ്ങളുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ആകാശവാണി ആ ദൂരദർശൻ ഒരു പാരമ്പര്യത്തിലൂടെ കടന്നു വന്നുള്ള ഒരാളെന്ന നിലയിൽ എനിക്കും ഇതിനകത്ത് കുറേ കാര്യങ്ങൾ പറയാൻ പറ്റും. ഒരു 2 പതിറ്റാണ്ട് മുമ്പ് വരെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ എല്ലാ സദസ്സുകളിലും സ്ഥിരം പ്രോഗ്രാമുകളോ അല്ലെങ്കിൽ സ്ഥിരം ഇത്തരത്തിലുള്ള കഥാപ്രസംഗങ്ങളോ കുത്തകയായി കൊടുത്തിരുന്ന കുറേ കലാകാരന്മാരുണ്ട്. ശരിയാണ്, അവരൊക്കെ വലിയ രീതിയിൽ അവരുടെ കലാപ്രവർത്തനത്തിലൂടെ വളർന്നു വന്നവരാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷം ഈ കലാകാരന്മാരെ ചൂഷണം ചെയ്യുകയായിരുന്നു. ഒരു 5 പൈസ പോലും ഇവർക്ക് കൊടുക്കാതെ പാർട്ടിയുടെ ഭാഗമായി നിർത്തിക്കൊണ്ട് ഇവരുടെ കല ആളുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടിയും, പക്ഷേ ഈ പാർട്ടി പരിപാടികളിലൊന്നും ഈ പറഞ്ഞതുപോലെ വലിയ പൈസ കൊടുത്തിട്ടല്ല ഇവരെ പ്രോഗ്രാമിന് ബുക്ക് ചെയ്തിരുന്നത്.
അതെ
അതിൽ തന്നെ നമുക്ക് സ്ഥിരം നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. KPSCയുടെ നാടകം, സാംബശിവൻ്റെ കഥാപ്രസംഗം, ഇതൊക്കെയായിരുന്നു ഇവരുടെ പാർട്ടി പരിപാടികളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഇത്. ഇതിലെ ഈ കാശ് പറഞ്ഞു വാങ്ങിക്കുന്ന ചില ആർട്ടിസ്റ്റുകളുണ്ട്. അവരെ പേടിച്ചിട്ട് കാശ് കൊടുക്കും എന്നൊഴിച്ചാൽ ഇതിൽ വരുന്ന കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. പക്ക വാദ്യക്കാർ അല്ലെങ്കിൽ അണിയറ പ്രവർത്തകർ, മറ്റ് സ്റ്റേജിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാർ. ഇവരൊക്കെ ഈ പറഞ്ഞതുപോലെ തുച്ഛമായ പൈസയിലൂടെയും അല്ലെങ്കിൽ പൈസ കൊടുക്കാതെയും പാർട്ടിയുടെ ആളായി നിർത്തിക്കൊണ്ട് തന്നെ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു. ഇത് ഞാൻ പറയുമ്പോൾ ചിലരെങ്കിലും ഇത് വിയോജിക്കുമായിരിക്കും, പക്ഷേ എനിക്കിത് കൃത്യമായിട്ട് അറിയാം. തിരുവനന്തപുരത്ത് തന്നെ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിലും AKG സെൻറ്ററിനകത്തുള്ള അപ്പുറത്തുള്ള ഹസൻ മരക്കാർ ഹാളിലുമൊക്കെ ഇത്തരം നിരവധി പരിപാടികൾ അരങ്ങേറിയിട്ടുണ്ട്. എന്തിനേറെ 2000, എനിക്ക് വർഷം ഓർമ്മയില്ല, മലപ്പുറത്ത് നടന്ന പാർട്ടി സമ്മേളനമുണ്ട്. Pinarayi Vijayan അണികളോട് വളരെയധികം ക്ഷുഭിതനായി സംസാരിച്ച ഒരു മഴയത്ത് നടന്ന ആ പാർട്ടി പരിപാടിയിൽ മറ്റൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി അന്ന് ഞാനും അന്ന് ആ വേദിയിലുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ എനിക്കവിടെ കാണാൻ കഴിഞ്ഞ കാര്യവും ഈ പറഞ്ഞത് തന്നെയാണ്. അന്ന് അവിടെ ഞാൻ ഒരു ടീമിൻ്റെ കൂടെ എത്തിപ്പെട്ടപ്പോൾ ആ ടീമിന് പൂർണ്ണമായും പൈസ കൊടുക്കാതെ ഒതുക്കിയ ഒരു സംഭവമുണ്ടായിരുന്നു. അങ്ങനെ നിരവധി അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇതിൻ്റെ ബാക്കിൽ നടന്നിരുന്നു. അന്നും ഈ പറഞ്ഞതുപോലെ ഈ പ്രസ്ഥാനത്തിലൂടെ വന്നാൽ മാത്രമേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ, അല്ലെങ്കിൽ ഇതിലൂടെ മാത്രമേ മുന്നേറ്റം ഉണ്ടാവുള്ളൂ എന്നുള്ള മിഥ്യാധാരണയുടെ പുറത്താണ് പലരും അവരുടെ ഇത്തരം വേദനകൾ തുറന്നു പറയാതിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി. ഈ പറഞ്ഞതുപോലെ രാജ്യം ഭരിക്കാൻ നട്ടലുള്ള ഒരാണൊരുത്തൻ വന്നപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പലർക്കും അവരുടെ ഉള്ളിൽ വലിയ വിഷമമാണ്, അല്ലെങ്കിൽ പശ്ചാത്താപമുണ്ട്. കാര്യം ഞങ്ങൾക്കിതുപോലെ ഒരു നേതാവിനെ കിട്ടുന്നില്ലല്ലോ, എങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതി വരില്ലായിരുന്നല്ലോ.
അതെ.
തുറന്നു പറഞ്ഞാൽ തുറന്നു പറയേണ്ടിടത്ത് കിട്ടേണ്ടത് കിട്ടും എന്നൊരു ബോധ്യം ഇന്നിപ്പോൾ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റം തന്നെയാണ് ഈ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. അത് ഈ സിനിമയിലെ യങ്സ്റ്റേഴ്സിന് ഒന്നുകൂടി അതാദ്യം അവരിലേക്ക് എത്തി. ഈ പറഞ്ഞതുപോലെ സാഹിത്യരംഗത്തെ പഴമക്കാരും ഇപ്പോൾ അവരുടെ പാതയിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് ഇതിനെ അനുമാനിക്കാൻ.
എന്തായാലും ഈ മോദി, അതായത് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അവിടെ പോയി കണ്ട ഒരു മന്ത്രിയിൽ നിന്നും എക്സ്പ്ലനേഷൻ, വിശദീകരണം എഴുതി വാങ്ങിയ ചരിത്രമുള്ള സംസ്ഥാനമാണ് കേരളം.
അതെ അതെ അതെ
മോദി ഈ കേരളം സന്ദർശിക്കുമ്പോൾ ഹർത്താൽ നടത്തിയിട്ടുണ്ട് ചില സംഘടനകൾ.
അതെ അതെ ഗോ ബാക്ക് വിളിച്ചിട്ടുണ്ട്.
ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. എന്നിട്ട് പോലും മോദിയുടെ ഒരു വേദിയിലേക്ക് പോകാൻ വൈമുഖ്യം കാണിച്ചിരുന്ന ഒരു കലാസാഹിത്യ ലോകം.
അല്ല, ഇന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം, മോദിയുടെ ഒരു പ്രോഗ്രാംസ് ഷെഡ്യൂൾ ആയി കഴിഞ്ഞാൽ, ചാർട്ടായി കഴിഞ്ഞാൽ, കേരളത്തിലേക്ക് അദ്ദേഹം വരുന്നുണ്ടെന്നൊരു സൂചന ലഭിച്ചു കഴിഞ്ഞാൽ ആ വേദിയിലേക്കുള്ള അല്ലെങ്കിൽ ആ വേദിയിൽ ഇരിക്കാനുള്ള ആൾക്കാരുടെ തിരക്ക് എത്രത്തോളമാണെന്ന്, അതിന് വലിപ്പച്ചെറുപ്പങ്ങളൊന്നുമില്ല.
അതെ,
ഈ പറഞ്ഞതുപോലെ പഴമക്കാരും യങ്സ്റ്റേഴ്സും എല്ലാം ഒരേപോലെ ആ വേദിയിൽ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ അവിടെ നമ്മൾ അനുമാനിക്കേണ്ടത് എന്താണ്? അത് ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി തന്നെയാണ്, ആ ലീഡറിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ആ ലീഡറിനോട് അതെ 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 അങ്ങനെ അവരിയ്ക്കുമ്പോൾ അവർക്കിരിക്കാൻ തോന്നിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
കഴിഞ്ഞ വേദിയിൽ തന്നെ ശോഭന മുതൽ മറിയക്കുട്ടി വരെ ഉണ്ടായിരുന്നു.
ആ തോന്നൽ ഈ പറഞ്ഞതുപോലെ അവരുടെ വീട്ടിൽ ചെന്ന് അടിച്ചുണ്ടാക്കുന്ന തോന്നലല്ല, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്ന തോന്നലാണ്. ഇപ്പോൾ ശോഭന ആ വേദിയിൽ വരണമെങ്കിൽ ശോഭനയ്ക്ക് എത്ര കാശ് കൊടുത്താലും അല്ലെങ്കിൽ ശോഭനയെ എത്ര പ്രകോപിപ്പിച്ചാലും എത്ര ഭീഷണിപ്പെടുത്തിയാലും അവർ വിചാരിച്ചെങ്കിൽ മാത്രമേ അവരവിടെ വരുള്ളൂ. ശോഭനയെ പോലുള്ളൊരു കലാകാരിയെ ഒരിക്കലും അങ്ങനെ വരുന്ന ഒരാളുമല്ല, പ്രകോപനത്തിലൂടെയോ ഭീഷണിയിലൂടെ വഴങ്ങുന്ന ഒരാളുമല്ല. അവർക്ക് തോന്നിയാൽ അവരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യുന്ന ഒരു വലിയ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ കാര്യത്തിൽ തന്നെ വളരെ വ്യക്തതയുണ്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. അതിൽ തൊട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. അത് ഈ സിനിമാ മേഖലയിൽ തുടങ്ങി ഈ പറഞ്ഞ സാഹിത്യരംഗത്ത്, സാംസ്കാരിക രംഗത്ത് ഒക്കെ മിണ്ടാതിരുന്നവരൊക്കെ മിണ്ടിത്തുടങ്ങി. ഈ പറഞ്ഞതുപോലെ വായ് മൂടിക്കെട്ടിയവരൊക്കെ അവരുടെ ആ മൂടിക്കെട്ട് അഴിച്ചു കഴിഞ്ഞ് വലിയ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്.
എന്തായാലും ഈ സിനിമയാകട്ടെ, മറ്റ് ഇതര കലാലോകമാകട്ടെ, സാഹിത്യമാകട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, മോദി വിളിച്ചാൽ കേരളവും പോരും എന്ന് തന്നെയാണ് ഈ സമീപകാല സംഭവങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്.
അല്ല, ഈ മോദി വിളിച്ചാൽ കേരളം പോകുമെന്ന് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ മോദിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നവരാണ് ഈ പറഞ്ഞ വലിയൊരു സമൂഹം. പക്ഷേ ഇപ്പോൾ നമ്മളൊന്ന് ആഴത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ എത്ര പേർ അദ്ദേഹത്തെ കുറ്റം പറയുന്നുണ്ട്? ഒന്നുകിൽ നമ്മളൊരാളെ കുറ്റം പറയണമെങ്കിൽ അയാൾ അത്ര അധികം തെറ്റുകളുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഇദ്ദേഹം ചെയ്യുന്ന ഈ കാര്യത്തെ ഖണ്ഡിക്കാൻ നമ്മളിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടായി. ഈ രണ്ട് കാര്യവും ആരിലും ഇല്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നിരിക്കുകയാണ്.
മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പാക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ഭരണം മുന്നോട്ട് തന്നെയാണ്. ഇന്ത്യ വലിയ രീതിയിൽ കുതിക്കുന്നുണ്ട്. ലോക രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ നമ്മൾ നടുവുയർത്തി നിൽക്കുന്നുണ്ട്. മറ്റു പല രാജ്യങ്ങളുടെയും എക്സാമ്പിൾ മാത്രം എടുത്താൽ മതിയല്ലോ. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ലോകം കണ്ടിട്ടുള്ള ആൾക്കാരാണ്, കലാകാരന്മാരാണ്.
അതെ
അവർ ഈ പറഞ്ഞതുപോലെ വിയറ്റ്നാമും ക്യൂബയും ഒക്കെ സന്ദർശിച്ചിട്ടുള്ള കലാകാരന്മാരാണ് പലരും. അപ്പോൾ അവർക്ക് അവിടുത്തെ സ്ഥിതിവിശേഷം കൃത്യമായിട്ടറിയാം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഭാരതം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ആ രീതിയിൽ കലാകാരന്മാർക്കും വലിയ രീതിയിൽ അവസരങ്ങൾ തുറന്നിടുകയാണ് മുന്നോട്ട്. അപ്പോൾ ആ രീതിയിലോട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഏത് രീതിയിലൂടെ നീങ്ങണമെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. ഇതുവരെ എന്തിലാണോ അവർ പെട്ടുകിടന്നത് ആ കുഴിയിൽ നിന്നും അവർ പുറത്തേക്ക് വന്നിരിക്കുന്നു. അവർക്ക് മുന്നിൽ വിശാലമായ ഒരു ലോകമുണ്ടെന്നും ആ ലോകത്തിൽ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും അവർ പറയാതെ പറഞ്ഞുകൊണ്ട് മുന്നിട്ടിറങ്ങുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമാർ.
അതെ. Web desk.
Tatwamayi News. Diganta resort, Ahmedabad, Gujarat.